LOUIS VUITTON ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി ബ്രാൻഡ്. ഇതിന്റെ CEO ആയ Bernard Arnault ആണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ വ്യക്തി. ഏതാണ്ട് $231 ബില്യൺ ആണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലൂയി വിഡോണിന്റെ തുടക്കം സ്വന്തമായി വീടോ ആവശ്യത്തിന് വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത ഒരു പയ്യനിൽ നിന്നാണെന്ന സത്യം ശരിക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കഥ തന്നെയാണ്. എങ്ങനെയാണ് ഒരു ദരിദ്രനായ പയ്യൻ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ ഒരു ബ്രാൻഡ് സ്ഥാപിച്ചു എന്നും എങ്ങനെ ഈ കമ്പനി ലൂയി വിഡോണിന്റെ ഫാമിലിയുമായി ഒരു ബന്ധവുമില്ലാത്ത ബെർണാഡ് അർണോൾഡിന്റെ കൈകളിൽ എത്തിയെന്നും അതിനു പിന്നിലെ ചില എത്തിക്കൽ അല്ലാത്ത കോർപ്പറേറ്റ് കളികളെക്കുറിച്ചുമെല്ലാം ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഒന്ന് പരിഗണിക്കുക. 1821-ൽ ഫ്രാൻസിലുള്ള ആൻജെ എന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് ലൂയി വിഡോൺ ജനിക്കുന്നത്. ഫ്രാൻസിൽ ആ കാലത്ത് ഇലക്ട്രിസിറ്റിയോ ശുദ്ധജലമോ ലഭിക്കാത്ത ഏരിയകളിൽ ഒന്നായിരുന്നു ഇത്. കർഷകനായിരുന്ന ഇദ്ദേഹത്തിന്റെ പിതാവിനൊപ്പം ഫാമിലായിരുന്നു ലൂയി തന്റെ ചെറുപ്പകാലം മുഴുവൻ ചിലവഴിച്ചിരുന്നത്. കുറച്ച് എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാനായി ഇദ്ദേഹത്തിന്റെ അമ്മ ഹാറ്റുകൾ നിർമ്മിച്ചു വിൽക്കുമായിരുന്നു. കുടുംബത്തിൽ വളരെ ദാരിദ്ര്യമായിരുന്നത് കൊണ്ട് തന്നെ ലൂയിക്ക് മറ്റു കുട്ടികളെ പോലെ പഠിക്കാൻ പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ലൂയിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്നുകൂടി കഠിനമാകുന്നത്. ആ പ്രായത്തിൽ ഇദ്ദേഹത്തിന് തന്റെ അമ്മയെ നഷ്ടമായി. തന്റെ ഭാര്യ മരിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ലൂയിയുടെ പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചു. രണ്ടാനമ്മയ്ക്ക് ലൂയിയെ ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, അവസരം കിട്ടുമ്പോഴൊക്കെ വാക്കുകൾ കൊണ്ട് ഇദ്ദേഹത്തെ നോവിക്കുകയും ചെയ്യുമായിരുന്നു. ഇതുപോലൊരു കുട്ടിക്ക് ഒരു നല്ല ഭാവി ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. എന്നാൽ വിധി അദ്ദേഹത്തിന് മറ്റൊന്ന് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 13-ാം വയസ്സിൽ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം കാരണം ലൂയി നാട് വിടാൻ തീരുമാനിച്ചു. ഒരു ദിവസം രാത്രി ആരോടും ഒന്നും പറയാതെ ലൂയി വീട് വിട്ട് പാരീസ് ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ പാരീസ് ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് 350 കിലോമീറ്ററോളം അകലെയാണ്. അവിടെ വരെ പോകാനുള്ള പണമോ കഴിക്കാൻ ഭക്ഷണമോ ഒന്നും ഈ പയ്യന്റെ കയ്യിലില്ല. പോകുന്ന വഴിയിലുള്ള ഓരോ ഗ്രാമങ്ങളിൽ ഓരോരോ ചെറിയ ജോലികളൊക്കെ ചെയ്ത് അന്നന്ന് കഴിക്കാനുള്ള വരുമാനം ഇദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. രാത്രികളിൽ കാടുകളിലും വഴിയരികിലുമെല്ലാം കിടന്നാണ് ഇദ്ദേഹം നേരം വെളുപ്പിച്ചിരുന്നത്. അങ്ങനെ 3 വർഷത്തോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ പാരീസിലെത്തി. എന്നാൽ പാരീസിലെത്തിയ ലൂയി വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന അതേ ലൂയി ആയിരുന്നില്ല. അദ്ദേഹം തന്റെ യാത്രക്കിടയിൽ പല ജോലികളും ചെയ്ത് പല സ്കില്ലുകളും കരസ്ഥമാക്കിയിരുന്നു. മെറ്റൽ, ഫാബ്രിക്, വുഡ് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പല കൈത്തൊഴിലുകളിൽ ഇദ്ദേഹം നേടിയെടുത്ത സ്കില്ലുകൾ ഇദ്ദേഹത്തിന്റെ പിന്നീടുള്ള ജീവിതം ആകെ മാറ്റിമറിച്ചു. പാരീസിലെത്തിയ ലൂയിക്ക് ഒരു കടയിൽ ബോക്സ് മേക്കറിന്റെയും പാക്കറിന്റെയും ജോലി ലഭിച്ചു. കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമുള്ള സൈസിൽ ലഗേജ് ബോക്സുകൾ നിർമ്മിക്കലാണ് ബോക്സ് മേക്കറുടെ ജോലി. അതേപോലെ കസ്റ്റമേഴ്സ് എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അവരുടെ ആവശ്യ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കലാണ് ഒരു പാക്കർ ചെയ്യുന്നത്.
ഈ ഒരു ജോലിയിലൂടെ പല അപ്പർ ക്ലാസ് റിച്ച് ഫാമിലികളുമായി കോണ്ടാക്റ്റുകൾ ബിൽഡ് ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ബോക്സ് മേക്കിംഗ് എന്ന കലയിൽ ഇദ്ദേഹം ഒരു എക്സ്പേർട്ടായി മാറി. അങ്ങനെ 1851 സാക്ഷാൽ അവിടുത്തെ ചക്രവർത്തിനി തന്നെ ഇദ്ദേഹത്തിന് ഒരു കസ്റ്റമറായി ലഭിച്ചു. ഇദ്ദേഹത്തിന്റെ ബോക്സുകളുടെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ട് ലൂയിയെ തന്റെ പേഴ്സണൽ ബോക്സ് മേക്കറായി രാജ്ഞി അപ്പോയിന്റും ചെയ്തു. ആ കാലത്ത് ഒരു ബോക്സ് മേക്കറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവികളിൽ ഒന്നാണ് ലൂയി വിഡോണ് ലഭിച്ചത്. കിടക്കാൻ ഒരു പാ പോലും ഇല്ലായിരുന്ന പയ്യനിൽ നിന്ന് രാജകുടുംബത്തിൽ ആദരിക്കപ്പെടുന്ന ലെവലിൽ ഒരു ജോലിയിൽ വരെ ലൂയി എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയ പല സ്വപ്നങ്ങളും ഇദ്ദേഹം അപ്പോഴേക്കും കാണാൻ തുടങ്ങിയിരുന്നു. 33-ാം വയസ്സിൽ കല്യാണം കഴിച്ച ലൂയി തന്റെ സേവിങ്സ് എല്ലാം ഉപയോഗിച്ച് സ്വന്തമായി പാരീസിൽ ഒരു ഷോപ്പ് ആരംഭിച്ചു. അന്നാണ് LOUIS VUITTON എന്ന ലക്ഷറി ബ്രാൻഡ് ജനിക്കുന്നത്. അന്നുണ്ടായിരുന്ന ലഗേജുകളുടെ ഒരു പ്രധാന പ്രശ്നം ലൂയി കണ്ടെത്തിയിരുന്നു. അവയ്ക്കെല്ലാം മുകളിൽ ഒരു റൗണ്ട് ഷേപ്പ് ആയിരുന്നു നൽകിയിരുന്നത്. ലെതർ ബാഗിന് മുകളിൽ മഴവെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് കാരണം ഒരു പെട്ടിക്ക് മുകളിൽ മറ്റൊന്ന് അടുക്കി വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പാക്കേഴ്സ് ഇത് ഓരോന്നായി പൊക്കിക്കൊണ്ട് പോകേണ്ടി വരും. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ലൂയി തീരുമാനിച്ചു. അങ്ങനെ പല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് പല ഷേപ്പിലുള്ള ലഗേജ് ബാഗുകൾ ഇദ്ദേഹം നിർമ്മിച്ചു. അങ്ങനെയാണ് ഫ്ലാറ്റ് ടോപ്പുള്ള വാട്ടർ റെസിസ്റ്റന്റ് കോട്ടിംഗ് ഉള്ള ബാഗുകൾ ജനിക്കുന്നത്. ഇന്നത്തെ കാലത്തുള്ള സ്യൂട്ട് കേസുകളുടെ ഏറ്റവും ആദ്യത്തെ വേർഷൻ ഡെവലപ്പ് ചെയ്തെടുത്തത് LOUIS VUITTON ആണ്. ഇദ്ദേഹത്തിന്റെ പുതിയ ടൈപ്പിലുള്ള ബാഗ് വളരെ പെട്ടെന്ന് തന്നെ ഫ്രാൻസിൽ വലിയ വിജയമായി മാറി. ലൂയി വിഡോണിന്റെ ലഗേജ് ബാഗ് സ്വന്തമാക്കുക എന്നത് ഒരു സ്റ്റാറ്റസ് സിമ്പലായി ആളുകൾ കാണാൻ തുടങ്ങി. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് LOUIS VUITTON ബാഗുകൾക്ക് വേണ്ടിയുള്ള ഓർഡറുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചു. ഈജിപ്തിലെ രാജകുടുംബാംഗങ്ങളിൽ നിന്ന് പോലും ഇദ്ദേഹത്തിന് ഓർഡറുകൾ ലഭിച്ചിരുന്നു. 1859 പാരീസിന് പുറത്തും ഇദ്ദേഹം ഒരു ഷോപ്പ് ആരംഭിച്ചു. ആ സമയത്ത് ബോട്ടിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് LOUIS VUITTON ബാഗുകളുടെ കച്ചവടവും നന്നായി വളർന്നു. അങ്ങനെ ലൂയി തനിക്ക് അർഹിക്കുന്ന എല്ലാ വിജയങ്ങളും കരസ്ഥമാക്കാൻ തുടങ്ങിയ സമയത്താണ് ഫ്രാൻസിൽ യുദ്ധം ആരംഭിക്കുന്നത്. അത് ലൂയി വിഡോണെ മറ്റ് പല പ്രതിസന്ധികളിലേക്ക് എത്തിച്ചു. 1870 ലൂയിക്ക് 49 വയസ്സുള്ളപ്പോഴാണ് ഫ്രാങ്കോ പെർഷ്യൻ വാർ നടക്കുന്നത്. തന്റെ വീടും ബിസിനസ്സും എല്ലാം ഉപേക്ഷിച്ച് മറ്റു ആയിരക്കണക്കിന് ആളുകളോടൊപ്പം അദ്ദേഹത്തിനും പാരീസിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നു. വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ജീവനിൽ ഭയന്ന് മാസങ്ങൾ ഇവർ തള്ളി നീക്കി. 1871 യുദ്ധം അവസാനിച്ചതിനു ശേഷം ഇദ്ദേഹം തിരികെ പാരീസിലേക്ക് വന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ഷോപ്പ് പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. കടയിലെ പല മെഷീനുകളും മോഷണം പോവുകയും ചെയ്തു. അദ്ദേഹം ഒരു ആയുസ്സുകൊണ്ട് കഷ്ടപ്പെട്ട് നേടിയതെല്ലാം ഒരു യുദ്ധം കാരണം ഇല്ലാതെയായി. എന്നാൽ ലൂയി ഇവിടെയും തന്റെ വിധിക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന സേവിങ്സ് എല്ലാം ഉപയോഗിച്ച് മറ്റൊരു ഷോപ്പ് ആരംഭിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. യുദ്ധം കഴിഞ്ഞുള്ള സമയമായതുകൊണ്ട് പാരീസിൽ പല സ്ഥലങ്ങളിലും വളരെ കുറഞ്ഞ വിലയ്ക്ക് കടമുറികൾ ലഭിക്കുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ലൂയി റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെയുള്ള ഒരു ഏരിയയിൽ തന്റെ പുതിയ കട തുടങ്ങി.
റെയിൽവേ സ്റ്റേഷന് അരികിലായതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഒരു പുതിയ ബാഗ് വേണമെങ്കിൽ അധിക ദൂരം അന്വേഷിച്ചു പോകേണ്ടി വന്നില്ല. 1872-ൽ കാഷ്വലായ മറ്റൊരു ഡിസൈനിലുള്ള LOUIS VUITTON ബാഗുകൾ ഇദ്ദേഹം കൊണ്ടുവന്നു. പുതിയ ഡിസൈൻ പെട്ടെന്ന് തന്നെ പോപ്പുലർ ആവുകയും ഒരുപാട് ബ്രാൻഡുകൾ ഇത് കോപ്പി അടിച്ചിറക്കാനും തുടങ്ങി. എന്നാൽ അതൊന്നും ലൂയി വിഡോണെ ബാധിച്ചില്ല. കാരണം അവർക്ക് ഡിസൈൻ അതേപോലെ കോപ്പി അടിക്കാൻ പറ്റും, പക്ഷെ ക്വാളിറ്റിയിൽ ലൂയി വിഡോണെ വെല്ലാൻ ഒരു ബ്രാൻഡിനും അന്ന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആളുകൾ തപ്പിപ്പിടിച്ചാണെങ്കിലും ഒറിജിനൽ LV ബാഗുകൾ തന്നെ സ്വന്തമാക്കിയിരുന്നു. ലൂയി തന്റെ മരണം വരെയും പാരീസിലെ തന്റെ കടയിൽ തന്നെ വർക്ക് ചെയ്തിരുന്നു. ലൂയിയുടെ കാലശേഷം അദ്ദേഹത്തിന്റെ ലെഗസി തന്റെ മകനായ ജോർജ് വിഡോണ് കൈമാറി. ജോർജിന് തന്നെ ബ്രാൻഡിനെ ലോകം മുഴുവൻ എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ലണ്ടനിലും ഒരു LVയുടെ സ്റ്റോർ ആരംഭിച്ചു. അന്നത്തെ സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് രണ്ട് ടൈപ്പ് ബാഗുകളായിരുന്നു. ഒന്ന് ലൂയി വിഡോണിന്റെ ബാഗുകൾ, മറ്റത് ലൂയി വിഡോണെ അതേപടി കോപ്പി അടിച്ചിറക്കിയ ലോ ക്വാളിറ്റി ബാഗുകൾ. അതുകൊണ്ട് തന്നെ 1886-ൽ ജോർജ് ലൂയി വിഡോണ് മനോഹരമായ ലോഗോ കൊണ്ടുവന്നു. ലോഗോ വന്നതോടെ ഒരു പരിധിവരെ ഇവരെ കോപ്പിയടിച്ച് ജീവിക്കുന്നവരുടെ വരുമാനം തകർക്കാൻ ജോർജിന് സാധിച്ചു. ലോഗോ കൂടാതെ ഒരു വ്യത്യസ്തമായ ഒരു ലോക്കും LV ലഗേജുകൾക്ക് ജോർജ് കൊണ്ടുവന്നു. 1900 ആയപ്പോൾ ലൂയി വിഡോണിൽ 100ഓളം ജീവനക്കാരായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. വർഷങ്ങളോളം ബോക്സ് മേക്കിംഗ് എന്ന കലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമാണ് LV ബാഗുകൾ നിർമ്മിക്കാൻ നിയമിച്ചിരുന്നത്. ഇന്നും LVയിലെ ജീവനക്കാർ കുറഞ്ഞത് 2 വർഷത്തെ ട്രെയിനിങ്ങിനു ശേഷം മാത്രമേ ഒരു ലൂയി വിഡോൺ ബാഗിന്റെ മേക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യാൻ പോലും അനുവാദമുള്ളൂ. വർഷങ്ങളായി എതിരാളികളൊന്നുമില്ലാതെ ബോറടിച്ച് LV വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് 1925-ൽ കോക്കോ ഷനേൽ അൽമ എന്നു പേരുള്ള ഒരു അടിപൊളി ലെതർ ഹാൻഡ് ബാഗ് മാർക്കറ്റിൽ ഇറക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ലോകം മുഴുവൻ പ്രശസ്തമായി. ചെറിയ ലെതർ ഹാൻഡ് ബാഗ് മാർക്കറ്റിന്റെ വലിപ്പം മനസ്സിലാക്കിയ LV 3 variety മോഡലുകൾ ലോഞ്ച് ചെയ്തു. കീപ്പാൽ, സ്പീഡി, നോ എന്നീ 3 ഹാൻഡ് ബാഗുകൾ വളരെ ഹൈ ക്വാളിറ്റിയും ഫാഷനബിളും ആയതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയൊരു മാർക്കറ്റ് പിടിച്ചെടുക്കാൻ LVക്ക് സാധിച്ചു. 1936-ൽ ജോർജ് വിഡോണിന്റെ മരണശേഷം ഈ കമ്പനി അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഗാസ്റ്റൺ ലൂയിക്ക് കൈമാറി. എന്നാൽ പ്രതിസന്ധികൾ നിറഞ്ഞ സമയത്താണ് ഗാസ്റ്റൺ കമ്പനി ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് ഫ്രാൻസ് വീണ്ടും മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. അത് കാരണം കമ്പനിയുടെ പല കോൺട്രാക്റ്റുകൾ ക്യാൻസൽ ആവുകയും ലൂയി വിഡോണിന്റെ ഫാക്ടറികളെല്ലാം പൂട്ടേണ്ടിയും വന്നു. ബിസിനസ് എന്നേക്കുമായി പൂട്ടിപ്പോകാതെ ഇരിക്കാൻ ഗാസ്റ്റണ് ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, നാസി ജർമ്മനിയുമായി കൊളാബറേറ്റ് ചെയ്യുക. അന്നുണ്ടായിരുന്ന മറ്റു പല ബ്രാൻഡുകളും പൂട്ടിപ്പോയിരുന്നു. കാരണം അവരാരും അവരുടെ അഭിമാനത്തേക്കാൾ പ്രാധാന്യം ബിസിനസ്സിന് നൽകിയിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ലൂയി വിഡോണെ കുറിച്ചുള്ള പല ഡീറ്റെയിൽസുകളും കമ്പനി പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കമ്പനിക്ക് നാസിയുമായി ഒന്നിച്ചുള്ള ആ കാലത്തെ പ്രവർത്തനങ്ങളിൽ ഇന്നും നാണക്കേടുണ്ട് എന്നത് തന്നെയാണ്.
പക്ഷേ കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത് ഗ്യാസ്റ്റൺ അന്ന് അങ്ങനൊരു തീരുമാനം എടുത്തില്ലായിരുന്നു എങ്കിൽ LOUIS VUITTON എന്നൊരു കമ്പനിയെക്കുറിച്ചോ അവരുടെ ലെഗസിയെക്കുറിച്ചോ 21-ാം നൂറ്റാണ്ടിലെ ഒരു മനുഷ്യൻ പോലും അറിയുകയില്ലായിരുന്നു എന്നാണ്. കോക്കോ ഷനേലും ഇതേപോലെ തന്നെ കമ്പനി സർവൈവ് ചെയ്യാൻ വേണ്ടി നാസിയുമായി ഒന്നിച്ചിരുന്നു. 1970-ൽ ഗ്യാസ്റ്റൺ ലൂയിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മരുമകനായ ഹെൻറി റക്കമിയർ LOUIS VUITTON company manage ചെയ്യാൻ ആരംഭിച്ചു. ഹെൻറി കഴിഞ്ഞ 3 തലമുറകളായി കമ്പനി മാനേജ് ചെയ്തിരുന്ന പൂർവികരെ പോലെയേ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഓൾറെഡി മറ്റ് ബിസിനസ്സുകളൊക്കെ നടത്തി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ലൂയി വിഡോണെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താൻ സാധിച്ചു. ലൂയി വിഡോണെ ഒരു ഫാമിലി റൺ ബിസിനസ്സിൽ നിന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ലക്ഷറി ബ്രാൻഡായി മാറ്റിയതിൽ ഹെൻറിക്കും പ്രധാന പങ്കുണ്ട്. കമ്പനിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇദ്ദേഹം കൊണ്ടുവന്നു. അതേവരെ ഹോൾസെയിൽ ബിസിനസ് ചെയ്തിരുന്ന LV retail ബിസിനസ്സിലേക്ക് ഇറങ്ങി. 1978 ആയപ്പോഴേക്കും ജപ്പാൻ പോലുള്ള പല രാജ്യങ്ങളിലേക്ക് ലൂയി വിഡോണെ എത്തിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. വെറും 6 വർഷം കൊണ്ട് $20 മില്യൺ റവന്യൂ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കമ്പനിയിൽ നിന്ന് $260 മില്യൺ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാക്കി മാറ്റി. അങ്ങനെ 1984-ൽ കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ ഹെൻറി തീരുമാനിച്ചു. ഒരു ഷെയറിന് $63.63 വെച്ച് 10 ലക്ഷം ഷെയറുകളാണ് മാർക്കറ്റിൽ എത്തിച്ചത്. ഇങ്ങനെ ഷെയറുകൾ വിറ്റ് ലഭിച്ച പണം കൊണ്ട് കൂടുതൽ റീറ്റെയിൽ സ്റ്റോറുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സ്ഥാപിച്ചു. 1987 ആയപ്പോഴേക്കും കമ്പനിയുടെ വാല്യുവേഷൻ $1 ബില്യൺ കടന്നിരുന്നു. ഏകദേശം 8,300 കോടിയോളം രൂപ. ഈ കമ്പനി ഇത്രയും വളരുമെന്ന് LOUIS VUITTON ആദ്യ സ്റ്റോർ തുടങ്ങിയ സമയത്ത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ആ കാലത്ത് ഷാമ്പെയിനും കോണിയാക്കും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു ലക്ഷറി ബ്രാൻഡായിരുന്നു മൊയറ്റ് ഹെനസി. ബ്രാൻഡിനെ കൂടുതൽ വളർത്താനായി ഹെൻറി ഹെനസിയുമായി ഒരുമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് LVMH അഥവാ ലൂയി വിഡോൺ മൊയറ്റ് ഹെനസി എന്ന ലക്ഷറി കൺഗ്ലോമറേറ്റ് രൂപപ്പെട്ടത്. എന്നാൽ ഈ നടന്ന മെർജർ ഒരു അബദ്ധമായി പോയെന്ന് ഹെൻറിക്ക് പിന്നീട് തോന്നി. ഹെൻറിയും ഹെനസിയുടെ പ്രസിഡന്റും തമ്മിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടായി. ഈ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാനായി അന്നത്തെ ഒരു മികച്ച റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറെ കമ്പനിയിലേക്ക് ഒരു ഇൻവെസ്റ്ററായി ഇൻവൈറ്റ് ചെയ്തു. അദ്ദേഹമാണ് Bernard Arnault. ഇതാണ് ഹെൻറി ചെയ്ത രണ്ടാമത്തെയും ഏറ്റവും വലുതുമായ അബദ്ധം. ബെർണാഡ് സീക്രട്ടായി ലൂയി വിഡോണിന്റെ 43% ഷെയറുകൾ വാങ്ങിയിരുന്നു. അതുമാത്രമല്ല, മൊയറ്റ് ഹെനസി കുടുംബവുമായി ഇദ്ദേഹം വളരെ നല്ല സൗഹൃദത്തിലായിരുന്നതുകൊണ്ട് LVMHൽ ഇദ്ദേഹത്തിന് കൂടുതൽ അധികാരം ലഭിച്ചു. ഹെൻറി താൻ സഹായത്തിന് വിളിച്ചയാൾ തന്നെ അദ്ദേഹത്തെ ചതിച്ചു എന്ന് തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ബെർണാഡിനെതിരെ കോർട്ടിൽ കേസ് കൊടുത്തു. കാരണം നിലവിൽ കമ്പനിയുടെ കൂടുതൽ ഓണർഷിപ്പ് ഉള്ളത് ബെർണാഡിനാണ്. എന്നാൽ വിധി വന്നത് ഹെൻറിക്കെതിരായി ആയിരുന്നു. അങ്ങനെ തന്റെ സുഹൃത്ത് പിന്നിൽ നിന്ന് കുത്തിയെന്ന വിഷമത്തോടെ അദ്ദേഹം ലൂയി വിഡോണിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങി. ഒരു നൂറ്റാണ്ടിന് മേളിൽ ഒരു ഫാമിലി നടത്തി വന്നിരുന്ന ബിസിനസ് അങ്ങനെ പൂർണ്ണമായും അവരുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ വിഡോൺ ഫാമിലിക്ക് LVMH കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല. ബെർണാഡ് കമ്പനി കയ്യേറിയതിൽ പിന്നെ അവരുടെ സെയിൽസിൽ കാര്യമായ വീഴ്ചയുണ്ടായി. പല ജേർണലിസ്റ്റുകളും പറഞ്ഞത് ഏതാനും മാസങ്ങൾ കൊണ്ട് കമ്പനി പൂട്ടിപ്പോകും എന്നാണ്.
പക്ഷെ ബെർണാഡ് അർണോൾട്ടിന് ഈ ബ്രാൻഡിനെ എങ്ങനെ വളർത്തിയെടുക്കണം എന്നതിൽ വളരെ വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പല പ്രശസ്തരായ ഫാഷൻ ഡിസൈനേഴ്സുമായി കൊളാബറേറ്റ് ചെയ്ത് ഒരുപാട് വ്യത്യസ്തമായ ലക്ഷറി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും അവ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു. വിവിയൻ വെസ്റ്റ്വുഡ്, ഐസക് മിശ്ര തുടങ്ങിയ പല ഫാഷൻ ഡിസൈനേഴ്സും അവരുടേതായ ഐക്കോണിക് പ്രോഡക്റ്റുകൾ മാർക്കറ്റിലെത്തിച്ചു. ഇത്തരം ഡിസൈനുകളൊന്നും അന്നേ വരെ ലോകത്തൊരു ബ്രാൻഡും കൊണ്ടുവന്നിരുന്നില്ല. അങ്ങനെ വീണ്ടും എല്ലാവർക്കും ലൂയി വിഡോണിന്റെ പ്രോഡക്റ്റുകളിൽ ഒന്ന് കൈവയ്ക്കാൻ ആഗ്രഹം തോന്നി. ഇത് ലൂയി വിഡോണിന്റെ ഒരു ഒന്നൊന്നര കംബാക്ക് തന്നെയായിരുന്നു. ബെർണാഡ് താൻ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ 1000 ഇരട്ടിയിലധികം സമ്പാദിച്ചു. നിലവിൽ ഇദ്ദേഹമാണ് LVMH കൺഗ്ലോമറേറ്റിന്റെ CEO. 2021-ൽ ഫോബ്സ് ഇദ്ദേഹത്തിന് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി എന്നൊരു ടൈറ്റിലും നൽകിയിരുന്നു. നിലവിൽ ഇദ്ദേഹത്തിന്റെ നെറ്റ്വർത്ത് ഏകദേശം 231 ബില്യൺ ഡോളേഴ്സ് ആണ്. ഏകദേശം 19 ലക്ഷം കോടി രൂപ. അതായത് നിങ്ങൾക്കൊരു 100 കൊല്ലത്തേക്ക് ഡെയിലി 10 കോടി രൂപ വെച്ച് തന്നാൽ പോലും നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ നെറ്റ്വർത്തിന്റെ പകുതി പോലും ആകാൻ പോകുന്നില്ല. Elon Musk, Jeff Bezos, Bill Gates എന്നിങ്ങനെ ഒരുപാട് ബില്യണേഴ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ബെർണാഡിനെ കുറിച്ച് അധികമൊന്നും ആർക്കും അറിയില്ല. മറ്റു ബില്യണേഴ്സിനെ പോലെ ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി അല്ല തനിക്കുള്ളത് എന്നതുകൊണ്ടാകണം അദ്ദേഹം പരമാവധി സ്പോട്ട്ലൈറ്റിൽ വരാതെ ഇരിക്കാൻ ശ്രമിക്കുന്നത്. ഇതേപോലെ 75ഓളം ലക്ഷറി ബ്രാൻഡുകൾ LVMHന് കീഴിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കമ്പനികളെ കണ്ടെത്തുന്നതിൽ ബെർണാഡ് ഒരു എക്സ്പേർട്ട് തന്നെയാണ്. അതുകൊണ്ട് വൂൾഫ് ഓഫ് കാശ്മീർ എന്നൊരു വിളിപ്പേരും ഇദ്ദേഹത്തിനുണ്ട്. ഇന്ന് LOUIS VUITTON എന്ന ബ്രാൻഡ് എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. ഇന്ന് LVMHന്റെ വാല്യുവേഷൻ 460 ബില്യൺ ഡോളേഴ്സിന് മുകളിലാണ്. ഇത്രയൊക്കെയാണ് ലൂയി വിഡോണെ കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ദാരിദ്ര്യം കാരണം വീട് വിട്ടിറങ്ങിയ ഒരു പയ്യൻ തുടങ്ങി ഇന്ന് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ലക്ഷറി ബ്രാൻഡായി മാറിയ ഈ ഒരു ലൂയി വിഡോണെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ MrLuxe. See you next time.